പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ മോളെ ഇനി ഇതുവരെയും കണ്ടില്ലല്ലോ, ഇനിയിപ്പോൾ ഇങ്ങനെ പോലീസിൽ അറിയിക്കാതിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വല്ലതുണ്ടോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നവ്യാണ് ഇങ്ങനെ പോയതെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നില്ലായിരുന്നു. പക്ഷേ മോളുടെ കാര്യം അങ്ങനെയല്ല, മറ്റുള്ളവർ വേദനിക്കരുതെന്ന് വിചാരിക്കുന്ന മോളാണ്. അപ്പോൾ എന്തോ ഒരു തക്കതായിട്ടുള്ള ഒരു കാരണം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അപ്പോഴേക്കും മുത്തശ്ശന്റെ ഫോണിലേക്ക് അമ്പലത്തിലത്തെ ആ പൂജാരി വിളിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും വേഗം ഫോൺ എടുക്കുന്നുണ്ട്, അമ്പലത്തിൽ നിന്ന് പൂജാരിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ സാറിന്റെ ഇങ്ങനെ ചെറുമോൾക്ക് എന്താ പറ്റിയെന്നാണ് കേട്ടോ അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അതെന്താ തിരുമേനി അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോളെ ഇന്നലെ രാത്രി മുതൽ ഇവിടെ കാണാനില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിലേക്ക് വന്നപ്പോൾ മോളിവിടെ ഇരിക്കുന്നുണ്ട്, എന്തോ മനസ്സിന് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് മുത്തശ്ശൻ മുത്തശ്ശിനോട് പറയുന്നുണ്ട്, മോള് ഇങ്ങനെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലുണ്ട്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്തണം, ഇവിടെ ആരോടും പറയണ്ട, നമുക്ക് റെഡിയായിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അപ്പോൾ നയനയാണെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് പൂജാരി അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പൂജ തുടങ്ങാനൊക്കെ സമയമായിട്ടുണ്ട്, മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറയേ, ഞാനത് ദേവീനോട് പറയാമെന്ന് പറയാണ്. അപ്പോൾ എനിക്ക് എന്റെ വിഷമങ്ങളെല്ലാം ഭഗവാനെ അറിയാം, ഭഗവാനെ അറിയാതെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്റെ ജീവിതത്തിൽ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, തിരുമേനിയാണെങ്കിലും ഇങ്ങനെ അനന്തമൂർത്തി സാറിന്റെ അനന്തപുരിയായിട്ട് ബന്ധമുണ്ടാക്കാൻ ഈ നാട്ടിലെ പലരും ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ അതൊക്കെ ശരിയാണ്, എന്റെ ഭർത്താവും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നല്ല ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഞാൻ ആ വീടിന് ചേർന്ന മരുമകളല്ലാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാറി കൊടുക്കുന്നതല്ലേ തിരുമേനി നല്ലത് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നീട് ആദർശിനെ എല്ലാവരെയാണ് കാണിക്കുന്നത്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ജാനകിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി അവൾ തിരിച്ചു വന്നാൽ നീ അവളെ ന്യായീകരിക്കുകയോ ജാനകിന്ന് ചോദിക്കുകയാണ്, നീയാണല്ലോ അവളെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ തലയിൽ വെച്ച് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ തക്കതായിട്ടുള്ള ഒരു കാരണമില്ലാതെ മോളിങ്ങനെ ആരോടും പറയാതെ വീട്ടിൽ നിന്ന് പോയില്ല എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇത് അവളുടെ അഹങ്കാരം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട് എവിടേക്കാണെന്ന്. അപ്പോൾ അതൊക്കെ പോയി വന്നിട്ട് പറയാമെന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാലും ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെയെന്ന്. അപ്പോൾ പോയി വന്നിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും എന്തോ അറിഞ്ഞിട്ടാണ് പോകുന്നത് തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയാണ് തോന്നുന്നതെന്ന്. അപ്പോൾ പിന്നീട് ആദർശാണെങ്കിലും ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ മുതൽ ഉറക്കമില്ലാതെ നടക്കല്ലേ, എന്നിട്ടും അങ്ങോട്ടൊന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല, ഞാനൊന്നുകൂടെ നോക്കിയിട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ പോലീസിൽ അറിയിക്കാമെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ അടുത്ത് എത്തുന്നുണ്ട്. അപ്പോൾ മോളെന്തിനാ അങ്ങനെ ആരോടും പറയാതെ ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമാണോ, അതുപോലെ തന്നെ ആദർശമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അത് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ ആ കത്ത് വായിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
മറ്റൊരാൾ എഴുതിയത് ആരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് ഞാൻ ചെയ്തു പോയി. അപ്പോൾ ഞാനിങ്ങനെ ആദർശേട്ടന് എന്താണോ എഴുതിയത് അത് ഇങ്ങനെ അതുപോലെ നടക്കണമെന്നാണ് എഴുതിയത്. അപ്പോൾ അത് എൻ്റെ ഒരു ഇതുകൊണ്ട് എനിക്കത് ഇങ്ങനെ തുറന്ന് വായിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ പലതവണ ശ്രമിച്ചു. അപ്പോൾ പലരുമായിട്ട് ഇങ്ങനെ എനിക്കത് തുറന്ന് മുത്തശ്ശിയായിട്ടും അങ്ങനെ വിളിച്ച് ഇങ്ങനെ അത് തുറന്ന് വായിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഞാനത് വായിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെയും അതുപോലെ തന്നെ അമ്മയുടെയും മുകളിൽ എനിക്ക് മറ്റാരും ഇല്ല. അപ്പോൾ മുത്തശ്ശൻ്റെ കാലം കഴിഞ്ഞ ശേഷം അമ്മ ഇങ്ങനെ ഭാര്യേനെ ഉപേക്ഷിക്കാൻ പറഞ്ഞാലും ഞാൻ ഒരു മടിയും കൂടാതെ ഉപേക്ഷിക്കുന്നൊക്കെ ആദർശ് എഴുതിയ കാര്യമൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ആദർശ് ഇങ്ങനെ ഒട്ടും സ്നേഹമില്ലാത്ത ആളൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കത്ത് വായിച്ചിട്ട് ഞാൻ അവിടേക്ക് തിരിച്ചു വരണമെന്നാണോ മുത്തശ്ശി പറയുന്നതെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ മോളിങ്ങനെ ആ വീടിൻ്റെ വിളക്കാണ്, മോളിങ്ങനെ ഇറങ്ങിപ്പോയാൽ ആ വീട് ഇങ്ങനെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മോള് ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു വരില്ലെങ്കിൽ ഞങ്ങളും ആ വീട്ടിലുണ്ടാവില്ല എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ ആദർശ് ഇനി ഞങ്ങൾ പറയുന്നത് മനസ്സിലായിട്ടില്ലെങ്കിൽ ആദർശ് അങ്ങനെ ഞങ്ങളില്ലാതെ അവൻ അവിടെ ജീവിച്ചാൽ മതി എന്നുള്ളതിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ പുരാണത്തിലെ ഇങ്ങനെ ഓരോരുത്തരുടെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. മോളിങ്ങനെ ക്ഷമയോടുകൂടി കാത്തിരിക്കണം, അപ്പോൾ മോള് ആഗ്രഹിച്ച പോലെ ഒരു ഭർത്താവിനെ മോൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയനയാണെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ മുത്തശ്ശനോട് അങ്ങനെ അങ്ങോട്ട് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ഭാര്യയുടെ സ്ഥാനം ആദർശേട്ടൻ തരുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അങ്ങനെ നവ്യേനെ കാണാതായപ്പോഴും അതുപോലെ തന്നെ പ്രതിമകൾ നഷ്ടപ്പെട്ടപ്പോഴൊക്കെ ഇങ്ങനെ മോൻ ഇങ്ങനെ ജീവൻ ഇങ്ങനെ നോക്കാതെയല്ലേ മോളുടെ കൂടെ നിന്നതെന്നൊക്കെ പറഞ്ഞ് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശാണെങ്കിലും ഉറക്കക്ഷീണം കൊണ്ട് വണ്ടിയാണെങ്കിലും ഒരിടത്ത് ചെന്നിങ്ങനെ ഇടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് വണ്ടിയിലൊന്നും തട്ടിയില്ല. അപ്പോൾ അടുത്തുണ്ടായിരുന്ന അവർ വന്നിട്ട് എവിടെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്, ഉറങ്ങിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വണ്ടി ഓടിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സോറിയൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ വണ്ടി ഇടിച്ചിരുന്നെങ്കിൽ സോറി കൊണ്ടൊന്നും നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നയനിയാണെങ്കിലും കരഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ മുത്തശ്ശനോടും മുത്തശ്ശിനോടും പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ 2 തവണ അവരെ താലി കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും അർദ്ധനാരി സങ്കല്പത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളും എല്ലാം തന്നെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായ ശേഷം ഇങ്ങനെ ഒരാളുടെ സ്വാർത്ഥതയ്ക്കൊക്കെ വേണ്ടിയിട്ട് മറ്റൊരാളെ ഇങ്ങനെ വിട്ടു നിൽക്കുന്നത് അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ 2 തവണയല്ലേ താലി കെട്ടിയത്, അതും ഈ ക്ഷേത്രത്തിൽ വെച്ചല്ലേ ഈ പൂജകളൊക്കെ നടന്നത് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നയനേനെ ഇങ്ങനെ ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ ആദർശിനെ സ്നേഹമില്ലാത്ത കാര്യങ്ങളും ഒക്കെ തന്നെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ മോള് ക്ഷമയോടെ കാത്തിരുന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ആദർശിനെ കുട്ടിക്കാലത്ത് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പ്രാർത്ഥനയും വഴിപാടൊക്കെ ആയിട്ട് നോക്കിയതാണ്. അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെ അത് ഇങ്ങനെ അവനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ, അതാണ് നിങ്ങൾക്ക് തലവേദനയായിട്ടുള്ളതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ ഇടയിൽ ഒരു കുഞ്ഞ് വന്നാലെല്ലാം ശരിയാവുമെന്ന് പറയണം. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഭർത്താവ് കട്ടിലും ഭാര്യ നിലത്തും കിടന്നാൽ അവർക്ക് എങ്ങനെയാണ് കുഞ്ഞുണ്ടാവുന്നതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ഞാൻ എന്ത് വേണേലും ചെയ്യാം മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട്, പക്ഷേ ഇങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാലം കഴിഞ്ഞാൽ എനിക്ക് അവിടെ തുടരാൻ പറ്റുമെന്ന് മുത്തശ്ശന് ഉറപ്പ് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നെ ഒരു ഭാര്യയായിട്ട് ആദർശേട്ടൻ അംഗീകരിക്കുന്ന ഇങ്ങനെ ഉറപ്പ് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്, തിരിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ മോള് ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കേണ്ടത് ഇവിടുത്തെ ഭഗവാനോടാണ്, അവരല്ലേ നിങ്ങളെ ഒന്നിപ്പിച്ചത്. അപ്പോൾ മോളുടെ മനസ്സ് അങ്ങനെ ആദർശിന് ഒരുപാട് കല്യാണാലോചനകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേണ്ടാന്ന് പറഞ്ഞത് ആദർശ് തന്നെയാണ്. പിന്നീട് മുഹൂർത്ത സമയം വരെ മോളല്ലായിരുന്നു ആദർശിന്റെ മനസ്സിൽ, എന്നിട്ട് നിങ്ങളല്ലേ ഒരുമിച്ചത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആ സമയത്താണെങ്കിൽ ആദർശ് അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്കും ചെന്നിട്ടില്ല. ഇനിയിപ്പോൾ അവൾ വരാൻ സാധ്യതയുള്ള അത് ഈ ക്ഷേത്രമാണ്. അപ്പോൾ അവൾ രാത്രിയൊക്കെ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുമോ, എന്തായാലും ഇവിടെയും കൂടെ ഒന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആദർശ് അവിടേക്ക് കയറി നോക്കുന്നത്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, മോള് ഇങ്ങനെ ആ കത്ത് വായിച്ച ശേഷം കരഞ്ഞുകൊണ്ടല്ലേ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കരഞ്ഞ് കൊണ്ട് മോൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് ഇനി മോള് തിരിച്ചു വരാതെ ഒരു ഉന്നതി ഉണ്ടാവില്ല എന്ന് പറയാണ്. അപ്പോൾ പിന്നീട് മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ കൊച്ചുമക്കളെക്കാളൊക്കെ കൂടുതൽ ഞങ്ങൾ മോളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശീനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ നയന. പിന്നീട് മുത്തശ്ശനാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നു, എന്റെ ഇങ്ങനെ തറവാടും അതുപോലെ തന്നെ എന്റെ പ്രസ്ഥാനമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ആദർശിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആദർശിന്റെ ഭാര്യയായിട്ട് നിൽക്കുന്ന ആ പെൺകുട്ടി ഇങ്ങനെ ആദർശിനെ പോലെ ചിന്തിക്കുന്ന ഒരാൾ തന്നെയായിരിക്കണം. അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ പറ്റുന്ന ഒരാളായിരിക്കണം അവന്റെ ഭാര്യ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നയനയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്ത് വേണേലും ചെയ്യാം മുത്തശ്ശ, പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കും എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റുമോ? ഇങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാലം കഴിഞ്ഞാലും എനിക്ക് അവിടെ ഇങ്ങനെ തുടരാൻ കഴിയുന്ന ഒരു ഉറപ്പ് തരാൻ പറ്റുമോ അതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ അതിനുള്ളൊരു മറുപടി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ക്ഷമയോട് കാത്തിരിക്കാനൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദർശന് സ്നേഹമില്ലാത്തവനൊന്നുമല്ല, ഞാനിങ്ങനെ എന്റെ കൊച്ചുമക്കളെ തരംതിരിക്കുന്നത് കണ്ടിട്ടില്ലേ, അപ്പോൾ അവന് അതിനുള്ളതുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ ഇങ്ങനെ വലുതായ ശേഷം അവനെ MD സ്ഥാനം കൊടുത്തത്, അവന്റെ അച്ഛനെ പോലും ഞാനത് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ആദർശ് അവിടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതാ ആദർശ് വന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അവരവിടെ നിന്ന് എണീക്കുകയും ചെയ്യുന്നുണ്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ആദർശിനെ നോക്കിയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.